1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഉറപ്പ് ലഭിച്ചെന്ന് യൂത്ത് കോൺഗ്രസ്. സമരക്കാർക്ക് ഉറപ്പ് നൽകിയില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. NILAMBUR ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. ജില്ലാ ആശുപത്രിയിലെ സേവന നിരക്ക് കുത്തനെ ഉയർത്തിയതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് NILAMBUR മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച നിരാഹാര സമരം ആരംഭിച്ചിരുന്നത്. നിരക്ക് വർധനവ് പിൻവലിക്കും വരെ തുടരുമെന്ന് പ്രഖ്യാപിച്ച സമരമാണ് വ്യക്തമായ ഉറപ്പ് ലഭിക്കും മുൻപ് അവസാനിപ്പിച്ചത്.
ജില്ലയിലെ എല്ലാ ജില്ലാ ആശുപത്രികളിലെയും സേവന നിരക്ക് ഏകീകരിക്കുന്നതിന്റെ ഭാഗമായാണ് NILAMBUR ജില്ലാ ആശുപത്രിയിലെ സേവന നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചത്. കോൺഗ്രസിലെ HMC അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ HMC അംഗങ്ങൾ എന്നിവർ ഒറ്റക്കെട്ടായാണ് നിരക്ക് വർധനയ്ക്ക് പിന്തുണ നൽകിയത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ്, ഡിവൈഎഫ്ഐ, യൂത്ത് ലീഗ് സംഘടനകൾ സമരങ്ങളുമായി രംഗത്ത് വരികയും നിരക്ക് വർധന പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും HMC തീരുമാനപ്രകാരം നിരക്ക് വർധന ഈ മാസം 1 മുതൽ നിലവിൽ വന്നു. നിരക്ക് വർധനാ വിഷയത്തിൽ HMC യോഗം ചേരാമെന്നും നിരക്ക് വർധനവിൽ ഇളവ് വരുത്താമെന്നും ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നിരക്ക് വർധനയ്ക്ക് HMCയിൽ പിന്തുണ നൽകിയ കോൺഗ്രസ് അംഗങ്ങൾ നിരക്ക് വർധന ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കി എന്ന് കാണിച്ച് HMC യോഗം അടിയന്തരമായി വിളിക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. യോഗം ചേർന്ന് നിരക്ക് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് NA Kareem, Paloli Mehboob, Thoppil Babu, A Gopinath എന്നിവർ ഒപ്പിട്ട് നോട്ടീസ് നൽകിയത്. ഇവരുടെ സാന്നിധ്യത്തിലാണ് സമരം പിൻവലിച്ചത്. എന്നാൽ സമരക്കാർക്ക് നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് ഒരു ഉറപ്പും നൽകിയിട്ടില്ലെന്ന് Malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa പറഞ്ഞു. സമരക്കാർ തന്നെ കണ്ടിട്ടില്ല. ആശുപത്രി പരിസരത്ത് സമരം നടക്കുന്ന വിഷയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മുത്തേടമാണ് തന്നെ അറിയിച്ചത്. ഈ ആഴ്ച തിരക്കായതിനാൽ അടുത്തയാഴ്ച HMC യോഗം ചേരും. ആ യോഗമാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കേണ്ടത്. അതിനാൽ വർദ്ധിപ്പിച്ച സേവന നിരക്ക് തുടരുമെന്നും അവർ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary TMS Asif, municipal committee president Saifuddin Enanthi തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സമരം നടന്നിരുന്നത്. സമരം പിൻവലിച്ച് നടന്ന പ്രഖ്യാപനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം NA Kareem, block Congress president Paloli Mehboob, മുൻ block president A Gopinath, Youth Congress Nilambur നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അമീർ പൊറ്റമൽ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.